Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയും രാധികയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നൊരു സംശയം പ്രിയങ്കയ്ക്ക് വന്നിരിക്കുന്നു. മുത്തശ്ശിയും പ്രിയങ്കയും സംസാരിക്കുകയാണ്. മുത്തശ്ശി പ്രിയങ്കയോട് പറയുന്നുണ്ട്, ഒന്നോ രണ്ടോ പേര് പറഞ്ഞിട്ടുണ്ട് ശ്യാമയും രാധികയും ഒരുപോലെ ഇരിക്കുകയാണെന്ന്. പക്ഷേ ഞാനതൊന്നും കാര്യമാക്കിയില്ല. അവളുടെ മുഖം കാണുന്നത് തന്നെ എനിക്കിഷ്ടമല്ല, പിന്നല്ലേ മുഖച്ഛായ അന്വേഷിക്കുന്നത്. പ്രിയങ്ക പറയുന്നു, എൻ്റെ കോളേജിലെ ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, അന്ന് ഞാനത് കാര്യമാക്കിയില്ല. എല്ലാവരും തമ്മിൽ ഇതുപോലെ പല സാമ്യങ്ങളും ഉണ്ടാവാറുണ്ടല്ലോ. പക്ഷേ മ്യൂസിക് ഡയറക്ടർ പറഞ്ഞത് ചേച്ചി പാടിയപ്പോൾ ശ്യാമ മേഡത്തെ പോലെ തന്നെ തോന്നിച്ചു എന്നാണ്. അടുത്തറിയുന്നവർക്ക് അങ്ങനെ തോന്നിയെങ്കിൽ അതൊരു നിസ്സാര കാര്യമല്ലല്ലോ. മുത്തശ്ശി പറയുന്നു, അങ്ങനെയാണെങ്കിൽ ശ്യാമയും അവരും തമ്മിൽ എന്തോ ബന്ധമുണ്ട്. ആ ഫിദ എന്ന് പറയുന്നവൾ ശ്യാമയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും രാധികയെ സഹായിക്കുന്നത്. ഇനി ചേച്ചി ഗായിക ശ്യാമയുടെ മകളാണോ എന്ന് പ്രിയങ്ക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കാര്യങ്ങളുടെ പോക്ക് കണ്ടിട്ട് അങ്ങനെയാണോ എന്നെനിക്കൊരു സംശയം. അങ്ങനെയാണെങ്കിൽ അവരെന്താ ചേച്ചി സ്വീകരിക്കാത്തത്? അച്ഛനോടും അമ്മയോടും വന്ന് സംസാരിക്കാത്തത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ കൂടെ കൊണ്ടുപോയി നിർത്താത്തത്? ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എന്തെങ്കിലും കാര്യമുണ്ടാവും. പക്ഷേ മോളെ, നമുക്ക് ഈ തോന്നിയത് സത്യമാണെങ്കിൽ ഗായിക ശ്യാമയുടെ മകളാണ് രാധികയെങ്കിൽ നിനക്കൊന്ന് കൈനീട്ടി തൊടാൻ പോലും കഴിയാത്ത ഉയരത്തിലായിരിക്കും അവൾ. പ്രിയങ്ക പറയുന്നു, എനിക്ക് മനസ്സിലായി മുത്തശ്ശി, ശ്യാമ ഇനിയും ചേച്ചിയെ സഹായിച്ചു കൊണ്ടിരുന്നാൽ ഒരു പക്ഷേ ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുന്നിൽ ഗായിക ശ്യാമയ്ക്ക് മുകളിലായിരിക്കും ചേച്ചിയുടെ സ്ഥാനം. അപ്പൊ പിന്നെ ഇന്ന് എന്റെ കൂടെ നിൽക്കുന്നവർ പോലും ചേച്ചിയെ സപ്പോർട്ട് ചെയ്യും. മുത്തശ്ശി പറയുന്നു, എടി, നമ്മുടെ തലയ്ക്ക് മീതെ വളർന്നാലേ വെട്ടാനുള്ള അവകാശം നമുക്കുണ്ടല്ലോ. ശല്യം കൂടിയാൽ നിനക്ക് വേണ്ടി അവളെ കൊല്ലാൻ പോലും മുത്തശ്ശി മടിക്കില്ല. പക്ഷെ അതിനു മുമ്പ് നീ വേറൊരു കാര്യം ചെയ്യണം. രാധികയെ സഹായിക്കുന്ന ഫിദ മേഡത്തിനും ശ്യാമയ്ക്കും സിനിമാ ബന്ധങ്ങൾ ഒരുപാടുണ്ട്. അവർ വിചാരിച്ചാൽ നിന്നെ ഉയരങ്ങളിലേക്ക് കയറ്റാൻ സാധിക്കും. ആദ്യം രാധികയെ, പിന്നെ നീ ഫിദയെ വിശ്വാസത്തിലെടുക്കണം. പിന്നെ കിട്ടുന്ന അവസരത്തിൽ നീ വാങ്ങിച്ചെടുക്കണം. അവൾ ചത്തു പോകുന്നതിന് മുമ്പ് ആ കുള്ളിയെങ്കിലും നിനക്ക് കിട്ടണ്ടേ? നിന്റെ അച്ഛനും അമ്മയും വളർത്തി വലുതാക്കിയതല്ലേ? പ്രിയങ്ക പറയുന്നു, പക്ഷേ ഇനിയും ഞാൻ ചേച്ചിയോട് എങ്ങനെയാ സഹായം ചോദിക്കുന്നത്? ചേച്ചി പറഞ്ഞാൽ തന്നെ ഫിദാ മേഡത്തിന്റെ മുന്നിൽ എങ്ങനെ ചെന്നെത്താനാ? എല്ലാവരും എന്നെ കുഴപ്പക്കാരിയായിട്ടല്ലേ കാണുന്നത്? മുത്തശ്ശി പറയുന്നു, ഈ പറയുന്നവരെല്ലാം നല്ലവരാണ്. നല്ലവരെ എന്ന് പറഞ്ഞാൽ പൊട്ടന്മാരായിരിക്കും. നീ ആർങ്ങനെ വിചാരിച്ചാൽ നീ എല്ലാവരെയും നിനക്ക് കുപ്പിയിലാക്കാം. ആദ്യം അവളുടെ വലുപ്പം നിന്റെ കാര്യത്തിൽ നീ ഒന്ന് ഉപയോഗിക്ക്, എന്നിട്ട് വെട്ടി വീഴ്ത്താം നമുക്ക്. ഇത്രയും കാലം തന്തയും തള്ളയും ഇല്ലാതിരുന്ന ഒരുത്തിയാണ് ഇത്രയും വലിയൊരു അഡ്രസ്സ് വരുന്നു എന്ന് കേൾക്കുമ്പോൾ എന്ന് പ്രിയങ്ക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. പക്ഷേ സത്യം അതാണെങ്കിൽ നേരിട്ടല്ലേ പറ്റൂ. നീ ചെന്ന് അവളെ കാണാൻ നോക്കെന്ന് പറയുന്നു. ശരി മുത്തശ്ശി എന്ന് പ്രിയങ്കയും. എന്തായാലും ചേച്ചിയോടൊപ്പം ഫിദാ മേഡത്തിന്റെ കൂടെ പോകണം, ഒളിച്ചു കളികൾ കണ്ടുപിടിക്കണം എന്നും പ്രിയങ്ക വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കണിമംഗലം.
മ്യൂസിക് സ്കൂളിലേക്ക് പോകാൻ ധൃതിയോടെ ഇറങ്ങുകയാണ് രാധിക. പ്രിയങ്ക അവിടേക്ക് വരുന്നു. ചേച്ചി മ്യൂസിക് സ്കൂളിലേക്കാണോ എന്ന് ചോദിക്കുന്നു. ഞാനും ചേച്ചിയോടൊപ്പം വന്നോട്ടെ എന്ന് പ്രിയങ്ക. എന്തു പറ്റി എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, അത് എനിക്ക് ഫിദാ മേഡത്തെ ഒന്ന് പരിചയപ്പെടാലോ. അതെന്തിനാണെന്ന് രാധിക ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഫിദാ മേഡത്തിന് സിനിമാ ഫീൽഡ് പരിചയമുണ്ടായിരിക്കുമല്ലോ. ഫിദാ മേഡത്തിന് അങ്ങനെയുള്ള ബന്ധങ്ങളില്ലെന്ന് രാധിക പറയുന്നു. ഫിദാ മേഡത്തിന് അങ്ങനെയുള്ള ബന്ധം വേണ്ട, പക്ഷേ ഫിദാ മേഡത്തിന് ശ്യാമ മേഡത്തിന്റെ ഒരു ഫ്രണ്ടല്ലേ, ആ നിലയ്ക്ക് എല്ലാവരെയും അറിയാലോ. ഇപ്പോ ഫിദ മേഡം എവിടെയെങ്കിലും എന്നെ ഒന്ന് ശുപാർശ ചെയ്താലോ? രാധിക പറയുന്നു, വേണ്ട പ്രിയങ്ക, അവരെയൊന്നും ഒരു കാര്യത്തിന് ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഓ ഫിദ മേഡം ചേച്ചിക്ക് അമ്മയെ പോലെയാണ്. ഇനിയിപ്പോ ഞാൻ അവിടെ നിന്ന് ഫിദ മേഡത്തെ പരിചയപ്പെട്ടാൽ അതിനെന്തെങ്കിലും കുറവ് വരുമെന്ന് തോന്നിയിട്ടായിരിക്കും. ഇത് കേട്ട് രാധിക പറയുന്നു, ഏയ് അങ്ങനെയൊരു തോന്നലേ എനിക്കില്ല. ഒരിക്കലും ആരെയും ബുദ്ധിമുട്ടിക്കരുത് എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ എനിക്ക്. എന്നെ ബുദ്ധിമുട്ടിപ്പിക്കാം, എൻ്റെ ജീവിതം ഇല്ലാതാക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലേ. ചേച്ചി കാരണം എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു? ഇന്നുവരെ ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടായിട്ടുണ്ടോ? എന്നിട്ടും അത് ഞാൻ ക്ഷമിച്ചില്ലേ? എന്തിന്റെ പേരിലാ? ഞാൻ ചേച്ചിയും അനിയത്തിയും ആണെന്നുള്ള പേരിലല്ലേ? പക്ഷേ എൻ്റെ ഈ ആഗ്രഹം ഈ തള്ളിക്കളയുമ്പോൾ എനിക്ക് കാര്യം മനസ്സിലാകും, ചേച്ചിക്ക് അങ്ങനെയൊന്നും മനസ്സിലില്ലായിരുന്നു എന്ന്. എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് രാധിക. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്ന് കരുതുന്ന ഒരു ആഗ്രഹം അത് സിനിമ തന്നെയാണ്. ഫിദ മേഡം വഴി ശ്യാമ മേഡത്തിൻ്റെ അടുത്തൽ ഒരു ശുപാർശ കിട്ടിയാൽ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു അതർ ലാംഗ്വേജിൽ എനിക്കൊരു സിനിമ കിട്ടും. അങ്ങനെ എന്തെങ്കിലും എനിക്ക് കിട്ടിയാൽ പിന്നെ ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കില്ല, ചേച്ചിയെ പോലും. അതല്ല ഞാൻ പറയുന്നത് നിഷേധിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ചേച്ചി പോയിക്കോളൂ. ഏത് ജീവിതത്തിലും എനിക്ക് ഒരു നേട്ടമില്ലെന്ന് ഞാൻ ഇരുന്ന് ആലോചിച്ചോളാം എന്ന് പ്രിയങ്ക. മോളെ നീ വിഷമിക്കേണ്ട, ഞാൻ ഫിദ മേഡത്തിന്റെ അടുത്തേക്ക് മോളെ കൊണ്ടുപോകാം. പിന്നെ മ്യൂസിക് സ്കൂളിന്റെ അന്തരീക്ഷം ഒതുങ്ങിയതാണ്. ആ ഒരു പെരുമാറ്റം നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം, അവർക്ക് മറ്റൊന്നും തോന്നരുതെന്നും പറയുന്നുണ്ട്. ലൊക്കേഷനിലുണ്ടായ സംഭവം അതിന്റെ പേരിൽ ഫിദ മേഡം നിന്നെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കും, നീ പ്രതികരിക്കാൻ പോവരുത്. അങ്ങ് അവിടെ വന്ന് സംസാരിക്കുന്നത് പോലെയാന്ന് കരുതിയാ മതിയെന്ന് രാധിക. എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല ചേച്ചി. ഈ ഒരു കാര്യം സാധിച്ചെന്നാൽ ഞാൻ ജീവിതകാലം എപ്പോഴും ചേച്ചിയോട് നന്ദിയുള്ളവളായിരിക്കും എന്ന് പ്രിയങ്ക പറയുമ്പോൾ രാധിക പറയുന്നു, നീ എന്നോട് നന്ദിയൊന്നും പറയണ്ട, നീ പോയി റെഡിയായിട്ട് വാ എന്ന് പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, റെഡി ആവാനൊന്നുമില്ല, വാ നമുക്ക് പോവാം. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും പോകുന്നു. സന്തോഷത്തോടെ പ്രിയങ്ക പോകുന്നുണ്ട്. പിന്നീട് വരുണിനെ കാണിക്കുന്നു. വരുണും സൂര്യയും ഓഫീസിലെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അവരവിടുത്തെ കഴിഞ്ഞ 2 വർഷത്തെ കണക്കുകളൊക്കെ ചെക്ക് ചെയ്യുകയായിരുന്നു 3 പേരും കൂടി. അവിടേക്ക് ഒരു സ്റ്റാഫ് വന്നു. 2 വർഷത്തിന് മുന്നേ വരെ കൃത്യമായ ഒരു ലാഭവിഹിതം ഞങ്ങളെ കാണിച്ചിരുന്നു. ലാസ്റ്റ് വർഷം കുറച്ച് പ്രശ്നത്തിലായിരുന്നല്ലോ, എന്താണ് പ്രശ്നം എന്ന് വരുൺ പറയുമ്പോൾ അയാൾ ചെറിയൊരു മടിയോടെ നിൽക്കുന്നു. യാഥാർത്ഥ്യം എന്താണെങ്കിലും ഞങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടല്ല എന്ന് സൂര്യ പറയുമ്പോൾ അയാൾ പറയുന്നു, കഴിഞ്ഞ 2 വർഷമായിട്ട് എസ്റ്റേറ്റിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ചന്ദ്രശേഖരും അദ്ദേഹത്തിന്റെ മകനുമാണ്. പല കാര്യത്തിലും അവർ ക്രമക്കേട് കാണിക്കുമ്പോൾ ഞാനത് തടയാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ വളരെ മോശമായ നിലപാടായിരുന്നു അവർ രണ്ടുപേരും കാണിച്ചത്. ഇത് കേട്ട് പരമേശ്വരൻ ദേഷ്യത്തോട് ചോദിക്കുന്നു, എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളെ അറിയിച്ചില്ല? സർ, അത് അറിയിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു എന്നയാൾ പറയുമ്പോൾ വരുൺ പറയുന്നു, അത് നല്ലൊരു മറുപടി അല്ലല്ലോ.
നിങ്ങളെ ഇവിടെ നിയമിച്ചതും നിങ്ങൾക്ക് ശമ്പളം തരുന്നതും അച്ഛനല്ലേ? അച്ഛനോടല്ലേ നിങ്ങൾ കടമ കാണിക്കേണ്ടത്? സോറി സർ, അവർ എസ്റ്റേറ്റിലെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു കാര്യം സാർ ഞങ്ങളോട് പറഞ്ഞിരുന്നില്ലല്ലോ എന്നയാൾ പറയുമ്പോൾ സൂര്യ പറയുന്നു, എന്തായാലും ഓക്കെ. പവിത്രന്റെ അഭിപ്രായത്തിൽ ഈ അവസ്ഥയിൽ നിന്ന് നമുക്ക് കരകയറാൻ സാധിക്കുമോ? പരമേശ്വരൻ പറയുന്നു, പ്രോഫിറ്റ് ഇല്ലാത്ത ഒരു കാര്യത്തിനും പണവും സമയവും ചെലവാക്കുന്നതിൽ അർത്ഥമില്ലല്ലോ സർ. തൊഴിലാളികളെ കൊണ്ട് ഒരു പ്രശ്നവുമില്ല. ഇനി മാനേജിന്റെ സൈഡിൽ നിന്നും അത്രയും പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നുണ്ട്, പറയാൻ മറന്നുപോയി, ഇനി മുതൽ സൂര്യ ആയിരിക്കും എസ്റ്റേറ്റിന്റെ മുഴുവൻ കാര്യങ്ങളും നോക്കുന്നത്. കുറെ ഡീറ്റെയിൽസ് വരുൺ സൂര്യയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ബാക്കി പവിത്രന്റെ കയ്യിലാണെന്നും പറയുന്നുണ്ട്. സൂര്യ നീ എന്ത് പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയത് നമുക്ക് തിരിച്ചു പിടിക്കാം, ആ കാര്യത്തിൽ സംശയം വേണ്ടെന്ന് സൂര്യ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേർക്കും ഞാനൊരു ടാർഗറ്റ് തരാം. ഇവിടെ കാര്യങ്ങൾ നേരെ ചെവിയായെന്ന് എനിക്ക് റിപ്പോർട്ട് തരണം. സൂര്യ സാറ് കൂടെയുണ്ടെങ്കിൽ അതിനൊരു പ്രശ്നമില്ലെന്ന് പവിത്രൻ. അപ്പോൾ അങ്ങനെ ചെയ്യാം. സൂര്യയും സൂര്യയുടെ ഭാര്യയും കൂടെ തന്നെ ഉണ്ടാകും. ഞങ്ങളുടൻ തന്നെ ഇറങ്ങും. പെട്ടെന്ന് പോവുക എന്ന് സന്തോഷത്തോടെ വരുൺ ചോദിക്കുമ്പോൾ ആ പോവും എന്തായെന്ന് പരമേശ്വരൻ. ഏയ് ഒന്നുമില്ല, പെട്ടെന്ന് പോവാന്ന് ആലോചിച്ചപ്പോ. അപ്പോ എസ്റ്റേറ്റിന് സൂര്യയാണ് ചുമതല. പവിത്രൻ സന്തോഷത്തോടെ സൂര്യയെ സ്വീകരിക്കുന്നു. നാളെ തൊഴിലാളികളെല്ലാം വിളിച്ചു കൂട്ടാം. മാനേജ്മെന്റിന്റെ തീരുമാനം അവരെയും കൂടി അറിയിക്കണമല്ലോ. വീട്ടിലേക്ക് പോകുന്ന സന്തോഷത്തിലാണ് വരുൺ. ശേഷം മുരളിക സ്കൂൾ കാണിക്കുന്നുണ്ട്. പ്രിയങ്കയും രാധികയും അവിടേക്ക് വന്നു. ശ്യാമയുടെ ഒരു ഫോട്ടോ തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അമൃത. എന്നാൽ ആ ചിത്രം പ്രിയങ്ക കാണുന്നു. രാധികയെ കണ്ടപാടെ അമൃത ആ ഒരു ചിത്രം മറച്ചു വെക്കുന്നുണ്ട്. രാധിക പെട്ടെന്ന് എന്താ ഇവിടേക്ക് വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഫിദ മേഡത്തെ ഒന്ന് പരിചയപ്പെടാനാണെന്ന് പറയുന്നു. ഇവളെയും കൂട്ടിക്കൊണ്ട് വന്ന എന്തിനാണെന്ന് ചോദിക്കുമ്പോഴായിരുന്നു ആ ഒരു മറുപടി. നല്ല പരിചയമുണ്ടല്ലോ ഫിദയ്ക്ക്, അന്ന് ലൊക്കേഷനിൽ വെച്ച് കാണിച്ചതൊക്കെ ഫിദ നേരിട്ട് കണ്ടതല്ലേ എന്നൊക്കെ അമൃത പറയുന്നുണ്ട്. അതിന് മാപ്പ് ചോദിക്കാനാ വന്നത് എന്ന് പ്രിയങ്ക പറയുമ്പോൾ അമൃത പറയുന്നു, സ്വന്തം സഹോദരിയെ കൊല്ലാൻ നോക്കുന്നതും കള്ളിയാക്കാൻ ശ്രമിക്കുന്നതും മാപ്പ് അർഹിക്കാത്ത തെറ്റാണ്. നീ നല്ലവളെ പോലെ നടിച്ചാലും ഈ പാവം അത് വിശ്വസിക്കുമായിരിക്കും, മറ്റുള്ളവരെ അത് വിശ്വസിപ്പിക്കാൻ കഴിയില്ല, നീ പുറത്തു പോ എന്ന് അമൃത പറയുന്നുണ്ട്. മേഡം, ഇപ്പോൾ പ്രിയങ്ക അങ്ങനെയൊന്നുമല്ല, അവളിപ്പോൾ നല്ല രീതിയിലാണ് എന്നോട് പെരുമാറുന്നത്. അതാ ഫിദ മേഡത്തെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൂടെ കൂട്ടിയത് എന്നും പറയുന്നുണ്ട്. ആ സമയത്ത് ഫിദ അവിടേക്ക് വരുന്നുണ്ട്. ഫിദ എന്ന ശ്യാമ. രാധിക വളരെ മാന്യമായി നടത്തുന്ന ഒരു സ്ഥാപനമാണ് ഇത്. ഇവിടെ ഇതുപോലെ ആവശ്യമില്ലാത്ത ആളുകൾ വരരുത് എന്ന് കുട്ടിക്ക് അറിയില്ലേ എന്ന് ഫിദ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, മേഡം പ്രിയങ്ക വന്നത് ഫിദയോട് സോറി പറയാനാണത്രേ എന്ന് അമൃത. എനിക്കൊന്നും കേൾക്കണ്ട, ഞാനിത് വിശ്വസിക്കത്തുമില്ല എന്ന് ഫിദ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഞാൻ ഫിദ മേഡത്തിന്റെ കാല് പിടിക്കാം. മേഡം, അന്നത്തെ സംഭവത്തിന് ശേഷം ഞാൻ ചേച്ചിയോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടേ ഇല്ല. ചേച്ചിയോട് ചോദിച്ചു നോക്കിയേ മേഡം, അവളോട് ക്ഷമിക്കണം എനിക്ക് വേണ്ടിയെന്ന് രാധിക പറയുന്നു. ഓക്കെ, രാധിക മോള് പറഞ്ഞതല്ലേ, ഞാനത് തള്ളിക്കളയുന്നില്ല, അതുകൊണ്ട് മാത്രം ഒരു തവണത്തേക്ക് ഞാൻ ക്ഷമിക്കാമെന്ന് ഫിദ. പിന്നെ ഒരു റിക്വസ്റ്റും കൂടിയുണ്ട്. ഞാൻ ഈ ബഹളവും പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയത് എനിക്ക് ഈ സിനിമയിലൊന്നും ആയി തീരാൻ കഴിയാത്തത് കൊണ്ടാണ്. മേഡത്തിന് മറ്റു ഭാഷയിലെ ഡയറക്ടർമാരെ പരിചയമുണ്ടാവുമല്ലോ.
അങ്ങനെ ആരോടെങ്കിലും എനിക്ക് വേണ്ടി ഒന്ന് ശുപാർശ ചെയ്താൽ എന്ന് പ്രിയങ്ക പറയുമ്പോൾ തന്നെ അമൃതയ്ക്കും ശ്യാമയ്ക്കും കാര്യം മനസ്സിലായി. എനിക്കങ്ങനെ ഡയറക്ടേഴ്സിനെ പരിചയമില്ല, എനിക്ക് ആകെ ബന്ധമുള്ളത് മ്യൂസിക് ഫീൽഡിലാണ്. പാടാനുള്ള കഴിവുണ്ടെങ്കിൽ നമുക്ക് നോക്കാമെന്ന് ഫിദ. അല്ല മേഡം, മേഡം മുമ്പ് രാധിക ചേച്ചിക്ക് അഭിനയിക്കാൻ ചാൻസ് വാങ്ങിച്ചു കൊടുത്തല്ലോ, ആ ഡയറക്ടറിന്റെ അടുത്തെങ്കിലും നോക്കാം, കുട്ടി പോയിക്കോളൂ എന്ന് ഫിദ. രാധിക ക്ലാസ്സിലേക്ക് പോകുന്നില്ലേ എന്ന് രാധികയോട്. എന്നാ ചെല്ലെന്ന് പറയുന്നു. പ്രിയേ, ഞാൻ ക്ലാസ്സിലേക്ക് പോവാണെന്ന് പറഞ്ഞ് രാധിക പോകുന്നു. വന്ന കാര്യം പറഞ്ഞില്ലേ, അതിനുള്ള മറുപടി നോക്കാം, പിന്നെന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്ന് പ്രിയങ്കയോട് പറയുന്നു. ഒന്നുമില്ല, ഞാൻ പോവാണെന്ന് പറഞ്ഞ് പ്രിയങ്ക പോകുന്നുണ്ട്. ഫിദ അമൃതയോട് പറയുന്നു, എങ്ങനെയാ ഇവൾക്ക് ഇതൊക്കെ സാധിക്കുന്നത്? അമൃത പറയുന്നുണ്ട്, എങ്ങനെയാ സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ രാധിക മോള് അത്രയ്ക്ക് പാവമായതുകൊണ്ട്. അവളുടെ ഉദ്ദേശങ്ങളൊന്നും നല്ലതല്ല. രാധിക മോളോട് അവളിൽ നിന്നും അകലം പാലിക്കാൻ പറയണം. ഈ സമയം പ്രിയങ്ക അവിടേക്ക് വന്ന ശ്യാമയുടെ ചിത്രം കാണുന്നു. രണ്ടുപേരുടെ മുഖത്തേക്കും ശ്രദ്ധിക്കുന്നു. ഇതാരുടെ ഫോട്ടോയാണെന്ന് ചോദിക്കുന്നു. അത് ശ്യാമ മേഡമാണ് സിംഗർ എന്ന് ഫിദ തന്നെ പറയുന്നു. ശ്യാമ മേഡവും എൻ്റെ ചേച്ചിയും ഒരുപോലെയാണല്ലോ ഇരിക്കുന്നത്. ചേച്ചിയെ സിനിമയിൽ പാടിപ്പിച്ചത് ശ്യാമ മേഡം അല്ലേ? ശ്യാമ മേഡത്തിന് എന്തായാലും ഒരുപാട് ഡയറക്ടേഴ്സിനെ പരിചയം ഉണ്ടാവുമല്ലോ. ഞാൻ ചേച്ചിയും കൂട്ടി ഒരു ദിവസം ശ്യാമ മേഡത്തിന്റെ അരികിലേക്ക് പോകാം, എന്നിട്ട് നേരിട്ട് ചാൻസ് ചോദിക്കാം. എന്നാ ശരി മേഡം, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് പ്രിയങ്ക പോകാൻ തുടങ്ങുമ്പോൾ ഫിദ പറയുന്നു, പ്രിയങ്ക ഒന്ന് നിന്നേ. അത് കുട്ടി ചാൻസിന്റെ കാര്യം ചോദിച്ചപ്പോൾ രാധികയോട് ചെയ്ത കാര്യങ്ങൾ വെച്ച് ഞാൻ പറ്റില്ലെന്ന് പറഞ്ഞതാ. ചാൻസ് അത് ഞാൻ ശരിയാക്കി തരാം, അതിന് ശ്യാമ മേഡത്തെ ബുദ്ധിമുട്ടിക്കണ്ട. മേഡം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ നമുക്കെന്തിനാ ശ്യാമ മേഡത്തെ കാണാൻ പോകുന്നത്, ഒരു കാരണവശാലും പോവില്ല എന്ന് പ്രിയങ്ക പറയുന്നു. എന്നാ കുട്ടി പൊയ്ക്കോളൂ എന്ന് ഫിദ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ പ്രിയങ്ക അവിടെ നിന്ന് പോയി. പുറത്തിറങ്ങിയ പ്രിയങ്കയ്ക്ക് ചില സംശയങ്ങൾ തോന്നും. ശ്യാമയും രാധികയും തമ്മിൽ എന്തോ ബന്ധമുണ്ട്, അത് ഉറപ്പാണ്. ശ്യാമ ഇപ്പോൾ അമൃതയോട് പറയുന്നു, അവൾ എന്തിനാ എടുത്ത് രണ്ടാമത് കയറി വന്നത്? ആ ചോദ്യം ചോദിക്കാനായിരുന്നില്ലേ? എനിക്കും അങ്ങനെയാ തോന്നുന്നതെന്ന് അമൃത. അവളത് രാധികയോട് പറയുമെന്നാ, ഇതുവരെ രഹസ്യമാക്കി വെച്ചത് പരസ്യമാവാൻ പോവുകയാണ് എന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നു, അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കട്ടെ, അല്ലാതെ പുറകെ വരുന്നു പുറകെ വരുന്നു എന്ന് പറഞ്ഞ് പേടിച്ചിരിക്കാൻ സാധിക്കില്ലല്ലോ. ഒരമ്മ മോളെ സ്നേഹിക്കുന്ന കാര്യമല്ലേ, അല്ലാതെ ക്രിമിനൽ കുറ്റമല്ലല്ലോ എന്നൊക്കെ അമൃത പറയുമ്പോൾ അതിനെപ്പറ്റി ഓർത്തിങ്ങനെ നിൽക്കുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.